അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു കൊച്ചു salevedio ആയിട്ടാണ് വന്നിട്ടുള്ളത്. അല്പം കട്ടിങ്സുകളുണ്ട് നമ്മുടെ കയ്യിൽ, അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പ്ലാന്റ്സുകളുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കാം, അതിലോട്ടൊന്ന് watsup ചെയ്തിട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അതുപോലെ സ്ക്രീനിൽ അതിനോട് കൂടെ തന്നെ ഞാൻ അതിൻ്റെ റേറ്റും കൊടുത്തിട്ടുണ്ട്. ഡി ടി ഡി സി വഴിയാണ് കേട്ടോ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഫിംഗർ ലീഫ് അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അതുപോലെ ഹൈഡ്രാഞ്ചിയൻ്റെ പർപ്പിൾ കളറാണ് ഈ തൈകൾ. ഇതാണ് കേട്ടോ പൂവിൻ്റെ കളറ്. ഇത് എന്നും പൂക്കൾ തരുന്ന വയലറ്റ് ആന്തൂറിയത്തിൻ്റെ മദർ പ്ലാന്റ്സുകളാണ്. ഇത് വേരോട് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ തരുന്നത്.